നമസ്കാരം, ചാനൽ ന്യൂസിലേക്ക് സ്വാഗതം. കുളത്തൂപ്പുഴ കല്ലടയാറിൽ കടുവയുടെ മൃതശരീരം കണ്ടെത്തി. ജനവാസ മേഖലയായ കുളത്തൂപ്പുഴ പൂമ്പാറ ഭാഗത്താണ് പെൺകടുവയുടെ മൃതശരീരം കണ്ടെത്തിയത്. തെന്മല വനം റേഞ്ചിലെ കല്ലുവരമ്പ് സെക്ഷനിൽപ്പെട്ട ഭാഗമാണ് ഇത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണിയോടുകൂടി വീടിനു മുന്നിലെ ആറ്റിൽ തുണി കഴുകിക്കൊണ്ട് നിന്ന കുട്ടികളാണ് ആറിന്റെ മറുഭാഗത്ത് വെള്ളത്തിൽ കടുവയുടെ മൃതശരീരം ആദ്യം കണ്ടത്. തുടർന്ന് തൊട്ടടുത്ത് താമസിക്കുന്ന അജയൻ ചങ്ങാടത്തിൽ മറുകരയിൽ പോയി നോക്കിയപ്പോഴാണ് അഴുകിയ നിലയിലെ കടുവയുടെ മൃതശരീരമാണെന്ന് ഉറപ്പിച്ചത്. തുടർന്ന് നാട്ടുകാർ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും കുളത്തൂപ്പുഴ പോലീസിനെയും വിവരമറിയിപ്പിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും നാട്ടുകാരുടെ സഹായത്തോടെ കല്ലടയാറിൽ നിന്നും കടുവയുടെ മൃതശരീരം വനത്തോട് ചേർന്നുള്ള ഭാഗത്തേക്ക് മാറ്റുകയും ചെയ്തു. വനം വകുപ്പിന്റെ വെറ്റിനറി സർജൻ എത്തി പോസ്റ്റ്മോർട്ടം നടത്തും. അതിനുശേഷമേ കടുവ ചത്തതിന്റെ കാരണമെന്താണെന്ന് അറിയാൻ കഴിയുകയുള്ളൂ എന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
വരുമായിരുന്നു. ഇവിടെ ആറ്റിന്റെ അടുത്ത് തന്നെ വീട്. തുണി കഴുകാൻ വന്നപ്പോ അക്കരെ സൈഡിൽ എന്തോ കിടക്കുന്നുണ്ട്. ആദ്യം വിചാരിച്ചു തടിയോ വേസ്റ്റോ അങ്ങനെ വല്ല മറ്റോ ആയിരിക്കും. പിന്നെ കാറ്റടിച്ചപ്പോ സ്മെല്ലടിക്കാൻ തുടങ്ങിയപ്പോ ഞങ്ങൾ ഇതേണക്ക് നോക്കി. അപ്പുറത്ത് ഈ വീട്ടിലെ മാമ അപ്പുറത്ത് പോയി നോക്കിയപ്പോഴത്തേക്കിനാണ് ഇതേണക്ക് കാര്യം കടുവയെന്നറിഞ്ഞത്. ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യം ഇവിടെ പൊതുവേ ഉണ്ട്. ഈ പറഞ്ഞ കണക്ക് വഴി വിളക്കൊന്നും ഇല്ല നമുക്ക്. ആനയൊക്കെ എപ്പോ വേണമെങ്കിലും വരാം. ഇപ്പൊ കുളിച്ചോണ്ടിരിക്കുമ്പോ തന്നെ ആനയൊക്കെ അക്കരെ സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ട്. ആന, കാട്ടുപോത്ത് എല്ലാം. ഇത് കടുവ ഇപ്പൊ ആദ്യമായിട്ടാ വരുന്നത്, ആദ്യമായിട്ടാ കാണുന്നത്.
ആനയുടെ കാട്ടുപോത്തും ആനയുടെ ശല്യങ്ങൾ നേരത്തെ ഉണ്ട്. നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് കയറിയിട്ടുണ്ട്. റോട്ടിന്റെ സൈഡിൽ ഇറങ്ങിയിട്ട് ചക്ക എടുക്കുക 7 മണിക്ക് മുമ്പേ. പിന്നെ ജനങ്ങളെല്ലാം കൂടെ ഓട്ടിച്ച് അക്കരെ കയറ്റും. ഇവിടെ കമ്പി വേലിയൊന്നുമില്ല. ഏത് മണിയായാലും റോട്ടിന്റെ സൈഡിൽ ഇക്കരെ സൈഡിൽ ആന കയറും, പോത്തും കയറും. പക്ഷെ പകലും രാത്രിയെ പോകാൻ ഭയങ്കര പേടിയാണ് ഈ ആറ്റിന്റെ സൈഡിൽ കൂടെ. ഇതിപ്പോ കടുവ കണ്ടെന്ന് പറഞ്ഞാൽ കടുവയൊക്കെ നേരത്തെ വനത്തിലുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ നമ്മൾ മെയിനായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ ഒരു തടി പോലെ പൊങ്ങിക്കിടന്ന ഒരു സാധനത്തിന് പോയി നോക്കിയപ്പോഴാണ് അക്കരെ സൈഡിൽ ആറ്റിന് അക്കരെ സൈഡ് വാരം ഈ സാധനം കിടക്കുന്നത് കണ്ട് വൈൽഡ് ലൈഫിന്റെ ഒരു ഓഫീസിൽ ഒരാളിനെ വിളിച്ച് പറഞ്ഞ്, ആ ഓഫീസ് പറഞ്ഞ് എന്നെ ഭാഗത്ത് ഇറങ്ങാൻ പറഞ്ഞ് അക്കരെ സൈഡാന്ന് പറഞ്ഞ്. അങ്ങനെ പിള്ളേരെ കുളിക്കാൻ വന്ന പിള്ളേരാണ് ഇത് കണ്ട് ഞാൻ പോയി കണ്ടിട്ട് സ്ഥിരീകരിച്ചാണ് ഈ സാറന്മാരെ വിളിച്ച് അറിയിച്ചത്.
Channel news, Kulathupuzha.